ആഹാ, സന്തോഷായി. നീ കുരുത്തുള്ളവനാടാ, നീ എന്റെ ശിഷ്യൻ. കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട്.
ഓ, ഇത് ഭരണ കേട്ടതൊന്നും അച്ഛനെ തിറക്കി കിട്ടാറുണ്ടെന്ന്. ഈ മുതൽ അച്ഛൻ കഴിച്ചേ കാണൂല. ഇത് കാട് മതിച്ച് കിടക്കുന്ന പുലിയാണ്, പുലി.
അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ?
അച്ഛൻ്റെ ഒരു കാര്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ പിന്നെ പള്ളി വരാത്ത നിന്റെ സ്തുതി കിട്ടിയില്ലെങ്കിൽ മിശിഹ ഇവിടെ സ്തുതി കിട്ടാതെ ഉറങ്ങാനില്ല. നീ പോണതൊക്കെ ഒരു പിടുത്തം പിടിക്കണം.
തങ്കച്ചു.
ഓ,
വല്യപ്പനെ ഒന്നുകൂടെ കണ്ടാലോ?
വല്യപ്പൻ എപ്പോഴേ തീർന്നു.
കാർന്നൂര് പോയോ?
ലോട്ടറി ഇത് ഈ പാപ്പച്ചനെവിടെ പോയി കിടക്കുക?
അച്ഛൻ ഇത്തിരി കറിയും കൊണ്ട് പോയതാ.
അച്ഛനെ ഇള്ളാ കുഞ്ഞോ വാരി കൊടുക്ക.
അല്ല,
ഇപ്പൊ സമയം എത്രയായി? അളിയനെ ലൈറ്റ് ഇട്ട വണ്ടി.
ലൈറ്റ് ഇട്ടതോ? ഈ നൈറ്റ് ഇട്ട വണ്ടി എന്റെയാ.
ആൾക്കാർ പിന്നെ വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇത് എത്ര പേരെ വിളിച്ചറിയണേ?
പോലീസുകാരെ വിളിച്ചിട്ടുണ്ടോ?
പാപ്പച്ചൻ ഇവിടെ ഇല്ലേ?
ഇല്ല, സാറുമാരെ കയറിയിരിക്കും. വിളമ്പാൻ വേറെ ആളുണ്ടോ?
സാറേ, ഓട്ടോ അവിടെ ഉണ്ട്. ഇവരെന്നെ റോട്ട് പോണേ.
രണ്ടെണ്ണം വിട്ടിട്ട് കഴിക്കാനായിരിക്കും. ചോദിച്ചു നോക്കിയാലോ?
ഈശോയെ, എന്റെ കുട്ടി.
സാറേ, ഞാൻ വെപ്പുകാരനാ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളേ.
സാറേ
എടുത്തോ.
എന്താണ്
ചേട്ടാ, ആകെ പ്രശ്നമായി. വീട്ടിൽ നിറച്ച ഫോറസ്റ്റുകാരാ. ഇപ്പൊ അങ്ങോട്ട് പോണ്ട. പിന്നെ നമ്മുടെ തങ്കച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി.
വണ്ടി മാറ്റണം.
വണ്ടി മാത്രമല്ല, ആശാൻ എങ്ങോട്ടേലൊക്കെ മാറിക്കോ. അവര് പിടിച്ചാ നല്ല ഇടി ഇടിക്കും.
പിന്നെ ഇടികൊള്ളാൻ ഞാൻ നിൽക്കാം. ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി. നേരെ രജിയുടെ കർഷടിക്കായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നേരെ പള്ളിപ്പുറമെ കൊണ്ടിട്. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും. സൂക്ഷിക്കണം. ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാൻ വയ്യ.
ആശാനെ അനുഗ്രഹിക്കണം.
നീ മാറി. അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം. പള്ളി പോയേ ഉള്ളൂ, അപ്പോഴത്തേക്കും പണിയൊന്നുമില്ല കർത്താവ്. എന്തോരം പണിയാൻ പണിഞ്ഞു വെച്ചിട്ടാണ്.
ബെനി, എടാ ബെനി, ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ആരുമില്ലേ? ബെനി,
ആരാ?
പേടിക്കണ്ട, ഞാൻ സിസിലി. ബെന്നില്ലേ ഇവിടെ?
ബെന്നിച്ചൻ ഇവിടെ ഇല്ലല്ലോ.
ആ,
വൈകുന്നേരം തങ്കച്ചൻ ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടതാ.
ഓ
അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ.
ഓ,
എന്താ, എന്തേലും പ്രശ്നമുണ്ടോ?
ആ ചെറിയൊരു, അല്ലല്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇവിടെ ആരുമില്ലേ?
സാറേ, അടുപ്പയിലോട്ടൊന്നും കയറാൻ നേരമായിട്ടില്ല. ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
ബെന്നിച്ചാ.
എടി ഞാനിപ്പോ ഇങ്ങ് വരും, നീ വാലടിച്ച് കിടന്നോ.
കീഴടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ലേ? അതിന് ഈ 3 ഫോറസ്റ്റുകാർ പോരാ. കേന്ദ്രം വരും, അല്ലെങ്കിൽ വരുത്തും. അതുവരെ.
ബാബു ചേട്ടാ,
ഓ,
കുറച്ച് ദിവസത്തേന് ഇനി വെട്ടണ്ട കേട്ടോ. ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് കിടക്കുക.
എന്നാ ശരി, ഞാൻ മാറിയേക്കുവാ.
ആ
അല്ലെങ്കിലും വെട്ട് നിർത്താറായിണ്ട്. പകുതി പട്ടയും മരപ്പാ.
ആ ആ.
ആ, നിർത്ത് നിർത്ത്, ഇവിടെ തന്നെ.
അയ്യോ കർത്താവേ, അപ്പച്ചൻ.
എന്നാ കൊച്ചേ, നീ എവിടെയെങ്കിലും പോകാൻ നിൽക്കണോ?
ഹേയ് ഇല്ലപ്പച്ചാ.
അല്ല, തുണിയൊക്കെ മാറിയിക്കണോണ്ട് ചോദിച്ചതാ.
അതെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ അവരെന്താ പറഞ്ഞ?
മാതാവേ.
ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവൂന്ന് ദൈവത്തിനറിയാം. ആ നാരിയുടെ കൂടെ കൂടി നടന്ന് കൊടുക്കാൻ കിട്ടിയില്ലോ പണി. ഒരു നായാട്ടുകാരൻ, അതെങ്ങനാ? അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ. ഒരു വേട്ടക്കാരൻ. അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം. അങ്ങനെ മാറിക്ക്. കാശ് വല്ലതും ഉണ്ടോ കയ്യില്? ആ, എന്നാ ഇത് വെച്ചോ. അല്ലേലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ? ഉണ്ട കിട്ടും. കോടതി പോകില്ലെങ്കിലും മൂത്ത മരുമോൻ വക്കീലായത് നന്നായി.
മാതാവേ കാത്തോളണേ.
സ്ലിപ്പായതാ. തന്തപ്പടി പോയോ?
എന്നാന്നാ?
അല്ല, അപ്പച്ചൻ പോയോ?
വക്കീല് മരുമോനെ കണ്ടിട്ട് വരും.
ഇനി വരൂ.
ബെന്നിച്ചനെങ്ങാനും അവരുപദ്രവിക്കുവോ?
ഏയ്, എന്നാത്തിന്? അതാണ് ഈ ഫോറസ്റ്റ് കേസിന്റെ പ്രത്യേകത. ഭയങ്കര രസമാണ്. എനിക്കത്ര കേസുള്ളതാ. അല്ല, ഈ വീട്ടിൽ സാരിയാണ് കൊടുക്കാറുള്ളത്? ഇന്നലെ പക്ഷേ
ഒന്നും ചെയ്യില്ലായിരിക്കും അല്ലേ?
ഞാനല്ലേ പറയണത്, ഒന്ന് സ്പർശിക്ക പോലും.
തല്ലല്ലേ സാറേ, ഓ തല്ലല്ലേ സാറേ, എന്റെ വിസ റെഡി.
പിന്നെ ഇതൊക്കെ ഒരു ദൈവനിയോഗമെന്ന് എനിക്ക് തോന്നുന്നത്.
ഏത്?
അല്ല, ഞാൻ കാട്ടിക്കറി ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമുകിയുടെ ഭർത്താവ് വരാനും ആ ഭർത്താവ് എന്റെ കൂട്ടുകാരനായി മാറണം അല്ലേ?
ആ, കൂട്ടുകാരനായോണ്ടാ രണ്ടാം പ്രതിയായത്.
ബെന്നിച്ച നല്ലവനാ, ഒരിക്കലും ഒറ്റ കൊടുക്കില്ലേ.
പാപ്പച്ചനാ സാറേ, പാപ്പച്ചനാ. വെടിവെച്ച് വെട്ടിയതൊക്കെ പാപ്പച്ചനാ. തോക്കുവാന്ന് അറിയട.
പാട്ടനാരിൽ കപ്പാനി. ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ.
പാപ്പച്ചൻ ചേട്ടനൊരു മാറ്റവും ഇല്ല. പണ്ടും ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ.
സ്നേഹിക്കുന്നവർക്കേ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത്, ഉടായിപ്പേ. ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ.
ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നുമല്ല. ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത്? ഞാനാ?
അത് ഞാനാ.
കാര്യം പറഞ്ഞു വരുമ്പോ ഇതും കാക്കിയാ, പക്ഷെ പോലീസല്ല.
അപ്പൊ എങ്ങനെയാ മാത്തച്ചൻ ചേട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ?
മുതലും പണ്ടവും വാങ്ങിയുള്ള പെണ്ണുകെട്ടലും നല്ല ഏർപ്പാടല്ല. ഇട്ട പടിയാണെങ്കിലും ഞങ്ങൾക്ക് സമ്മതം അല്ലേ കറിയേ?
പിന്നല്ലാതെ മാത്തച്ചായന്റെ കൊച്ചന് എന്നായാലും ആ ഒരു നാണക്കേട് വേണ്ട.
ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ?
പിന്നല്ലാതെ, പുതിയ കാലമല്ലേ, ഉണ്ടാവില്ലേ?
എന്നാ കാര്യത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല.
അത് നമ്മൾ കാരണവന്മാര് തീരുമാനിക്കും. പള്ളി കയറ്റി കെട്ട് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുകയോ പറയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, അല്ലേ കറിയേ?
പിന്നല്ലാതെ.
ആ, അതാണ് തറവാടിത്തം. നോമ്പ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച കെട്ട്.
ഓ ആയിക്കോട്ടെ, എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത് അല്ലയോ?
ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ. അപ്പൊ എന്നാ പിന്നെ ഇറങ്ങാം.
ഓ ആവട്ടെ.
അപ്പൊ ശരി. നീ ഇനി എന്നാ കാണാനിരിക്കുവാ? പടാ, എലി മുന്നല് കണ്ട പോലെ ഇരിക്കുക.
ഇതെന്നാടാ തിരിച്ചു വരാത്തെ?
അപ്പൊ ആ സൂചന പറഞ്ഞില്ലേ?
ഇനി വല്ല മരത്തിലാണ് കുടുങ്ങി.
എനിക്ക് മരത്തിൽ കയറാനൊന്നും അറിയില്ല കേട്ടോ.
ഫോട്ടോ എടുക്കാൻ അറിയാല്ലേ?
നിനക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലല്ലേ? സോറി, ഒട്ടും അറിയില്ലല്ലേ?
നേരെ
പെട്ടെന്നാവട്ടെ.
വൈറലാവാൻ വേണ്ടിയുള്ള ഒരേ പണി. ആ ചെമ്പത്ത്
ഇതൊന്ന് പിടിച്ചേ.
പെയിന്റ് കമ്പനിയുടെ പരസ്യം പോലെയുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു 19 കോഴി വറക്കാനുള്ള.
ഹലോ പറയിച്ചാ. അതെ മട്ടനാ.
നീ നോക്കിയോ മോനെ, ഈ വർക്ക് കൂടി നമ്മൾ രക്ഷപ്പെടും.
എടോ മട്ടൻ ബിരിയാണി പിന്നെ മട്ടൻ അല്ല ചിക്കൻ ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ പിടിച്ചോളൂ, ചേട്ടൻ കേറിയല്ലേ, കേറി.
ഞാൻ സേഫാണ്.
ആ ഞാനിവിടെ. ഓ ഇപ്പോഴത്തെ പിള്ളേരെ തൂക്കേടുണ്ടല്ലോ. എന്നാ അത്? ആ സേവ് the date അത് എടുത്തോണ്ടിരിക്കുക. നമ്മളെന്താ പറഞ്ഞു നിർത്തിയേ? ആ മട്ടൻ.
ഒന്ന് തള്ളൂ.
തള്ളലടാ, മട്ടൻ ബിരിയാണി തന്നെയാ. വന്ന് എണ്ണുമ്പോ അറിയാം.
അയ്യോ അതല്ല, ഈ ചെമ്പൊന്ന് തള്ളി തരുമോന്ന്.
ആ പിന്നെ 6500 രൂപയുടെ ബ്രിക്കിംഗ് ഷോ കൊണ്ട് ഞാൻ ചെമ്പ് വെള്ളം പോകല്ലേ? നിങ്ങൾ തന്നെ അങ്ങ് തള്ളിയാ മതി.
ഷൂട്ട് ചെയ്യുന്നു.
നീ
വന്നേ.
എടാ ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ.
ആ പാപ്പച്ചന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വീഡിയോ നീയല്ലേ കവർ ചെയ്ത്?
അതെ sir, shoot and shot DOP കൽപ്പിലമുച്ചൻ Ali Akbar.
Morning വന്നേ.
എന്താണ് സാർ?
എന്റെ പൊന്ന് ഫോറസ്റ്റുകാര്, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ എത്ര പേരെ കിട്ടും? ഇന്ന് എന്റെ കൊച്ചിന് സേവ് അവരെ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങ് മാറിക്കിടും.
എന്താ ചേട്ടൊന്നും മിണ്ടാത്ത?
ഇവനെ കിട്ടാൻ 2 ദിവസം എടുക്കും. നിങ്ങൾ വേണമെങ്കിൽ വേറെ
അവരെവിടേക്കാ പോകുന്നത്? പതുക്കെ പതുക്കെ ഇരിക്കും. കൊല്ലൂല.
ആരാ പറയണ്ടത്? നീയാണ് എന്നെ കൊല്ലാൻ പോണത്.
അയ്യോ, ഇതാരാ?
പപ്പിക്കുട്ടി. അയ്യോ,
ആവശ്യമില്ല നിനക്ക് കയറി പിടിക്കാൻ.
ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത്?
സാറേ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ.
ഒന്ന് അനങ്ങി വാടോ, ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ.
ശരി സാർ. ഇത് തൊഴിലുറപ്പിന് പോണ തങ്കമ്മയാ, സാറിനെ നന്നായിട്ട് അറിയാം ഇല്ലേ സാറേ?
അയാൾ ആരാണെന്ന് പറയണോ?
ഇവനേതാള്?
ഇത് പാപ്പച്ചന്റെ.
ഇയാളാണ് സാറേ. ഇയാൾ കാരണമാണ് ഈ വേട്ടാവളി ഞാൻ 100 വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. ഇയാൾ സമ്മതിച്ചില്ല. അല്ലടാ അല്ലടാ.
ഇതാരാ?
ഞാൻ വച്ചിട്ടുണ്ട്. ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ, നല്ല മനുഷ്യനേണ്ട.
ഫോട്ടോ ചോദിച്ചാൽ അങ്ങോട്ട് വാ, ഞാൻ മാലയിട്ട് തരാം.
എന്നിട്ട് പേപ്പറിൽ കൊടുത്തു നിന്റെ അപ്പന്റെ ഫോട്ടോ.
സാറേ ആ കൊച്ചിന്റെ ക്ലോസ് ഉണ്ടായിരുന്നു.
അന്ന് അവിടെ നിന്ന് ഇറച്ചി കഴിച്ചവരെ ലിസ്റ്റ് എടുക്കായിരുന്നു സാർ.
തിന്നവനെയും ഉണ്ടാക്കിയവനെയും വാങ്ങിയവനെയും ഒക്കെ പൊക്കിക്കോ, ഒരെണ്ണത്തിന് വിടരുത്.
അല്ല സാറേ, ഈ മെനസറി ഇല്ലാതെ.
എന്ത് മെനസറി?
സാറേ,
മെനസറി നോക്കിയിട്ട്.
എടോ, കുറ്റമാണ് ചെയ്യുന്നതെന്നറിയാതെ ചെയ്യുന്ന കുറ്റം ചെയ്യൽ.
മനസ്സിലായില്ല.
അന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയാതെയാണല്ലോ അവര് കഴിച്ചത്.
എന്നാ പറഞ്ഞേ? വലിയൊരു സംഭവം.
ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല, ഒക്കെ പാനിക് ആയിട്ടുണ്ട്. മെനസറി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കും.
Yes sir.
കാപ്പി, ചുക്കാപ്പിയാ സാറേ.
വേണ്ട.
അപ്പൊ ഈ സാറെടുത്തല്ലോ. വേണ്ട. പാപ്പച്ചൻ ചേട്ടനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. 2 ദിവസം ഇവിടുന്ന് പോയിട്ട്. ഇനിയിപ്പോ അഥവാ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞുവിടും. ഇവിടെ ഒരു സാധനമില്ല സാറേ.
എക്സ്ക്യൂസ് മീ,
പോയ ആളെന്തിടും?
ഇവിടെ ഒന്നുമില്ല സാറേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
Sorry sir.
അവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, എനിക്കും കുറച്ച് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ വരുന്നുണ്ട് DFOനെ കാണാൻ വേണ്ടിട്ട്. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ചേട്ടാ, ഏതൊക്കെ ഐസ്ക്രീമാ ഉള്ളേ?
കോണുണ്ട്, കപ്പുണ്ട്, മാങ്കവാറുണ്ട്.
വാ വാ.
എങ്ങോട്ടാ സാറേ?
സ്റ്റേഷനിലോട്ട്. സ്റ്റേഷനിലോട്ട്.
പെരുന്നാളും പിടിക്കണം കഴിഞ്ഞു.
സ്റ്റേഷനിൽ പോയി നടത്താന്നേ.
സാറേ എല്ലാരും കിട്ടിയോ?
ഇല്ലടാ.
നീ നടക്കടാ
ഇവിടെ നേർച്ചയിട്ട് തുടങ്ങാന്ന് വെച്ചാ.
അയ്യോ.
കേറാ അങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
അങ്ങോട്ട് കേറാ.
പാപ്പച്ചനെ വിടറാ. ഡാ റെഡിയാണല്ലോ, ഓക്കെ ആണല്ലോ. കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് ഉത്തരം കിട്ടാതെ ഇരുട്ടിൽ തപ്പുകയാണ്.
നിനക്കൊക്കെ വല്ല കൂലിപ്പണിക്കും പൊക്കൂടാ. അവൻ്റെ ഒരു തേങ്ങ.
ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്രതിയെക്കുറിച്ചുള്ള ഏതൊരു വിവരവും ഫോറസ്റ്റിന് ലഭിച്ചിട്ടില്ല.
പോടാ പോടാ അവിടുന്ന്. എന്താ നീ കൊണ്ട് കൊടുക്ക്.
ഏതാടോ ഈ സാധനം?
ഒന്നും ഇവിടെ മാമലക്കുന്നിലെ മുകേഷ് കുമാർ, മറ്റവൻ ചായക്കടക്കാരൻ പൈലിയുടെ ചെറുക്കനാ.
ഇടുക്കി തന്നെ മലയോര മേഖലയിലെ പുള്ളിപ്പുലിയെ കറിവെച്ച് കഴിച്ച സംഭവം നടക്കുമ്പോഴാണ് ഇന്ന് മാമലക്കുന്ന് ഫോറസ്റ്റ് ഓഫീസിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ
മര്യാദക്ക് ചായ അടിച്ചോണ്ടിരുന്നവനാ, ഇപ്പൊ അവന്റെ ഛായാഗ്രഹണകൻ.
ഡോ,
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡാ
ഈ വാച്ചറുടെ കയ്യിലേ അന്ന് ആ പാപ്പച്ചന്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചവരുടെ ലിസ്റ്റ് ഉണ്ട്.
അതെയോ? ഉണ്ട് സാർ, അതെനിക്ക് തരണം സാർ.
ആ
ഞാൻ ടെലികാസ്റ്റ് സാർ, ഉത്സാഹം മീഡിയ വഴി.
അതിനല്ല, അതിനകത്തെ തൻ്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ടെലികാസ്റ്റ് ചെയ്യാൻ.
ഷുവർ സാർ.
കേട്ടല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
രാവിലെ ഓരോന്ന് പണിയും
ഷർട്ടിന്റെ ബട്ടൺസ് കണ്ട് ഇറങ്ങിയൊക്കെ കാലത്ത് തന്നെ.
അതെ, അവിടെ നിൽക്കും. അതായത് ഓ വാടാ പോയി, ആ മൂടങ്ങ് പോയി.
ഇതുവരെ മീൻ വരത്തില്ലേ? മണമൊന്നും വന്നില്ലല്ലോ.
ആഹാ, സാർമാരെല്ലാം വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ?
ഞാൻ കുറെ ഉപദേശിച്ചാ സാറേ, ഇവരാരും നന്നാവില്ല.
ശരവണ സാർ എന്തി?
ആ
ആ ആണോ? എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല. എന്താണ് കാടൊക്കെ കണ്ട് തീർന്നോ?
എവിടെ
ചാടിച്ചാടി നിക്കേ, ഹൈ റേഞ്ച് ഒക്കെ അല്ലേ? ആ, ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം, ഫോറസ്റ്റ്.
അത് കഴിക്കണ്ട, കഴിക്കാം.
അതുകൊണ്ടെന്താ നാട്ടുകാരെ തള്ളക്ക് വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല. ചീട്ടുകളിക്കാരൻ്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളിവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ.
ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ, അത് ഈ ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ. നമ്മുടെ പാപ്പച്ചൻ്റെ കേസ് എന്തായി? അവനെ പൂട്ടുവോ?
ഓ, ഒരു രക്ഷയില്ല സാറേ. കിട്ടിയാ ഞാൻ അറിയിക്കാം. ഞാൻ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ഒന്നും ചെയ്യണ്ട, ഞാനിതിൽ പോയപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
അല്ല, ഞാൻ അങ്ങ് ചെയ്യും.
ചെയ്യൂ, അതാ എന്തു വേണം ചെയ്. ചോറിന് കൂട്ടാൻ കാട്ടിറച്ചി വല്ലതും ഉണ്ടോ?
ചക്കക്കുരു മാങ്ങിട്ട് വേണോ?
അപ്പൊ ശരി. ആ.
അപ്പൊ ശരി. മിക്കവാറും ഇയാളുടെ കേറിയിറങ്ങല് കണ്ടിട്ട് നമ്മുടെ ശരവണ സാറിന്റെ ജോലി പോണ കാര്യം ഉറപ്പാ.
ഡോ.